ഒരിക്കൽ കൂടെ സംഗീതമേ ജീവിതം എന്ന ഈ പരിപാടിയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അറബി മാസത്തിലെ ഒൻപതാം മാസമായ റമദാൻ മാസത്തിലെ ദിനങ്ങൾ മുഴുവൻ വ്രതം നോറ്റ് ഇസ്ലാം മതവിശ്വാസികൾ ശവ്വാൽ മാസത്തിലേക്ക് കടന്നിരിക്കുന്നു. അറബി മാസത്തിലെ പത്താമത്തെ മാസമായ ശവ്വാൽ മാസത്തിൻ്റെ ആദ്യ ദിനം ഇസ്ലാം മതവിശ്വാസികൾ അവരുടെ ആചാരമനുസരിച്ച് ഈദ്ഗാഹുകളിലും പള്ളികളിലും നമസ്കാരങ്ങൾ നിർവഹിച്ച് ചെറിയ പെരുന്നാൾ ആഘോഷിച്ചിരിക്കുകയാണല്ലോ. സ്നേഹം പങ്കുവെക്കലിൻ്റെ ആഘോഷമാണ് അവർക്ക് ചെറിയ പെരുന്നാൾ.
റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പൂങ്കൊടി ആര് നീ ആര് നീ ആര് നീ റംസാനിലെ ചന്ദ്രികയോ. തേജോ ഗോപുരത്തിൻ തങ്കപ്പടവിറങ്ങും താരമോ പുഷ്പകാലമോ മുന്തിരി ചൊടിതൾ വിടർത്തു എന്നെ നിൻ മന്ദസ്മിതത്തിൻ മടിയിലുറങ്ങാൻ അനുവദിക്കൂ. ഇടം കൈ നിന്റെ ഇടം കൈ എന്റെ വിടർന്ന മാറിലെ പടരുന്ന പൂവള്ളിയാക്കൂ പൂവള്ളിയാക്കൂ. റംസാനിലെ ചന്ദ്രികയോ. ഏതോ ചേതോഹരമാമരയെന്ന തേരിലെത്തും ദൂതിയോ സ്വർഗദൂതിയോ മഞ്ഞിന്റെ മുഖപടമഴിക്കൂ എന്നെ നിൻ മാദകഗന്ധം നുകർന്നു കിടക്കാൻ അനുവദിക്കൂ. വലം കൈ നിന്റെ വലം കൈ എന്റെ തലയ്ക്കു കീഴിലെ തളിരിന്റെ തലയിണയാക്കൂ തലയിണയാക്കൂ.
റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പൂങ്കൊടി ആര് നീ ആര് നീ ആര് നീ?
ത്യാഗത്തിൻ്റെയും മാനവികതയുടെയും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്ന ഒരു സന്ദേശമാണ് എല്ലാ മതങ്ങളുടെയും അടിസ്ഥാന പ്രമാണം. ദൈവത്തിൻ്റെ കനിവിനായി പ്രാർത്ഥിക്കുന്ന ഓരോ വിശ്വാസിയും തങ്ങൾക്ക് നിത്യജീവിതം ഉണ്ടാകുമെന്നുള്ള ഒരു പ്രത്യാശയാണ് മതാനുഷ്ഠാനങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിലൂടെ അവർ നിർവഹിക്കുന്നത്.
റസൂലേ നിൻ കനിവാലേ, റസൂലേ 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 നിൻ വരവാലേ, റസൂലേ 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 നിൻ കനിവാലേ, റസൂലേ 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 നിൻ വരവാലേ, റസൂലേ റസൂലേ പാരാകെ പാടുകയായി വന്നല്ലോ റബ്ബിൻ ദൂതൻ, പാരാകെ പാടുകയായി വന്നല്ലോ റബ്ബിൻ ദൂതൻ. റസൂലേ നിൻ കനിവാലേ, റസൂലേ നിൻ വരവാലേ, റസൂലേ നിൻ കനിവാലേ, റസൂലേ നിൻ വരവാലേ, റസൂലേ റസൂലേ റസൂലേ. താഹ താഹ മുഹമ്മദ് മുസ്തഫ, താഹ മുഹമ്മദ് മുസ്തഫ, പ്രവാചക നിൻ കണ്ണിൽ ചരാചര രക്ഷകൻ ഒരേ ഒരു മഹാൻ മാത്രം. താഹ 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 മുഹമ്മദ് മുസ്തഫ, താഹ മുഹമ്മദ് മുസ്തഫ, പ്രവാചക നിൻ കണ്ണിൽ ചരാചര രക്ഷകൻ ഒരേ ഒരു മഹാൻ മാത്രം പാരാകെ പാടുകയായി വന്നല്ലോ റബ്ബിൻ ദൂതൻ. പാരാകെ പാടുകയായി വന്നല്ലോ റബ്ബിൻ ദൂതൻ. റസൂലേ നിൻ കനിവാലേ, റസൂലേ നിൻ വരവാലേ, റസൂലേ നിൻ കനിവാലേ, റസൂലേ നിൻ വരവാലേ, റസൂലേ റസൂലേ റസൂലേ. ഹീറാ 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 ഗുഹയിൽ ഏകനായി, ഹീറാ ഗുഹയിൽ ഏകനായി തപത്തിൽ നീ അലിഞ്ഞപ്പോൾ ഖുർആനും കൊണ്ടതാ ജിബ്രീൽ വന്നണഞ്ഞല്ലോ. ഹീറാ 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 ഗുഹയിൽ ഏകനായി, ഹീറാ ഗുഹയിൽ ഏകനായി തപത്തിൽ നീ അലിഞ്ഞപ്പോൾ ഖുർആനും കൊണ്ടതാ ജിബ്രീൽ വന്നണഞ്ഞല്ലോ. പാരാകെ പാടുകയായി വന്നല്ലോ റബ്ബിൻ ദൂതൻ. പാരാകെ പാടുകയായി വന്നല്ലോ റബ്ബിൻ ദൂതൻ. റസൂലേ നിൻ കനിവാലേ, റസൂലേ നിൻ വരവാലേ, റസൂലേ നിൻ കനിവാലേ, റസൂലേ നിൻ വരവാലേ, റസൂലേ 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 നിൻ കനിവാലേ, റസൂലേ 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 നിൻ വരവാലേ, റസൂലേ റസൂലേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മളിൽ പലതരത്തിലുള്ള വിശ്വാസികളുണ്ടല്ലേ? ചിലർ മതങ്ങളിൽ വിശ്വസിക്കുന്നു, ചിലർ പല ആചാരങ്ങളിൽ വിശ്വസിക്കുന്നു, ഇനിയൊരു കൂട്ടരാകട്ടെ ഇസങ്ങളിൽ വിശ്വസിക്കുന്നു. അത് രാഷ്ട്രീയപരമായ ഇസങ്ങളോ, ഉദാഹരണത്തിന് കമ്മ്യൂണിസം, മാർക്കിസം, ലെനിനിസം, അങ്ങനെയുള്ള ഇസങ്ങളിലോ, ഇനി അതല്ല ചില തത്വങ്ങളിലോ വിശ്വസിക്കുന്നവരുണ്ടാകാം. ചിലർ പ്രകൃതിയിൽ വിശ്വസിക്കുന്നു, ചിലർ കാണാത്ത കാര്യങ്ങളിൽ വിശ്വസിക്കുന്നു, ഇനി ചിലരാകട്ടെ ദൈവമില്ലെന്ന് വിശ്വസിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ വിശ്വാസങ്ങൾ തന്നെയാണ് മനുഷ്യനെ മുന്നോട്ട് നടത്തുന്നത്. നാളെ നമ്മൾ ജീവിച്ചിരിക്കുമെന്ന വിശ്വാസം, ഇതെല്ലാം നമ്മുടേതാണെന്ന വിശ്വാസം, നമ്മൾ ഈ വെട്ടിപ്പിടിക്കുന്നതും കൂട്ടിപ്പിടിക്കുന്നതുമെല്ലാം നമ്മുടേതായിരിക്കുമെന്നൊരു വിശ്വാസം, അതുപോലുള്ളൊരു വിശ്വാസം തന്നെയാണ് ദൈവവിശ്വാസവും. ദൈവത്തിൻ്റെ കാരുണ്യമില്ലെങ്കിൽ നമ്മളെല്ലാം അനാഥരാണെന്നുള്ള ഒരു വിശ്വാസം അത്തരം ദൈവവിശ്വാസികൾക്ക് കൂടുതൽ വിശ്വസിക്കാനായിട്ടുള്ളൊരു പ്രേരണ നൽകുന്നു.
അല്ലാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാരും യതീമുകൾ എല്ലാരും എല്ലാരും യതീമുകൾ യതീമുകൾ. അല്ലാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാരും യതീമുകൾ യതീമുകൾ. ഇന്നത്തെ മന്നവൻ നാളത്തെ യാചകൻ, ഇന്നത്തെ സമ്പന്നൻ നാളെ വെറും യതീം യതീം. ഇന്നത്തെ പൂമേട് നാളത്തെ പുൽക്കുടിൽ, ഇന്നത്തെ മർദ്ദിതൻ നാളത്തെ സുൽത്താൻ. അല്ലാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാരും യതീമുകൾ യതീമുകൾ. യതീമിൻ കണ്ണുനീർ തുടയ്ക്കുവാൻ എന്നെന്നും എത്തുന്നോനല്ലയോ ദൈവദൂതൻ. യതീമിൻ കണ്ണുനീർ തുടയ്ക്കുവാൻ എന്നെന്നും എത്തുന്നോനല്ലയോ ദൈവദൂതൻ. യതീമിൻ കുമ്പിളിൽ കരുണാമൃതം തൂകും ഉത്തമരല്ലയോ പുണ്യവാന്മാർ. യതീമിൻ കുമ്പിളിൽ കരുണാമൃതം തൂകും ഉത്തമരല്ലയോ പുണ്യവാന്മാർ. ജീവിതത്തിനാരായ വേരറ്റ പാവങ്ങളെ ആര് സംരക്ഷിപ്പൂ? പാരിതിൽ ജീവിതത്തിനാരായ വേരറ്റ പാവങ്ങളെ ആര് സംരക്ഷിപ്പൂ? സ്വർലോകമവർക്കെന്നു ചൊല്ലി വിശുദ്ധ
നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ അവരുടെ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നതിന് ഇടയിൽ തന്നെയാണ് നമ്മൾ കേരളീയർ വിഷു ആഘോഷിക്കാനായി തയ്യാറെടുക്കുന്നത്. വിഷു ആഘോഷം കേരളത്തിൻ്റെ മാത്രമല്ല എന്ന് നമുക്കെല്ലാം അറിയാം. ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും പല പേരുകളിൽ ഈ വിഷു ആഘോഷം നടക്കുന്നുണ്ട്. അത് ബൈശാഖിയായും തമിഴ്നാട്ടിൽ പുത്താണ്ടായും ഒക്കെ ആഘോഷിക്കപ്പെടുന്നു. ഇന്ത്യക്ക് വെളിയിൽ ശ്രീലങ്കയിലും ഇതേ ദിവസം ആഘോഷ ദിനമാണ്. തായ്ലാൻഡിൽ സൊങ്ക്രാൻ എന്നറിയപ്പെടുന്ന ഒരു ആഘോഷമാണ് ഏപ്രിൽ പതിമൂന്ന് പതിനാല് തീയതികളിൽ നടക്കുന്നത്. അപ്പോൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഈ മേടപ്പുലരി, മേടസംക്രമം പല രീതിയിൽ ആഘോഷിക്കപ്പെടുന്നുണ്ട്. നമുക്ക് നാളെ ഏപ്രിൽ പതിനാലിനാണ് വിഷു. ഓരോ മേടപ്പുലരിയും കൺതുറക്കുന്നത് ആ വർഷം കാർഷിക സമൃദ്ധിയുടേതായിരിക്കണമെന്ന പ്രാർത്ഥനയോടെയാണ്. പ്രകൃതിയുടെ ലാസ്യഭാവവുമായി എത്തുകയാണ് അടുത്ത ഈ ഗാനം. ഇത്ര ഗ്രഹാതുരത്വം നിറഞ്ഞ മറ്റൊരു ഗാനമുണ്ടോ എന്ന ഒരു സംശയം പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മെ തഴുകി കടന്നു പോകുന്ന ഒരു ഇളം തന്നൽ പോലെ ഒരു ഗാനം.
മിണ്ടാപ്പൂച്ചയ്ക്ക് കല്യാണം എന്ന ചിത്രത്തിലെ ഈ ഗാനം എഴുതിയത് മധു ആലപ്പുഴ, സംഗീതം കൊടുത്തിരിക്കുന്നത് രവീന്ദ്രൻ, പാടിയിരിക്കുന്നത് യേശുദാസ്.
മേടമാസപ്പുലരി കായലിൽ ആടിയും കതിരാടിയും നിന്നീല നയന ഭാവമായി. മേടമാസപ്പുലരി കായലിൽ ആടിയും കതിരാടിയും നിന്നീല നയന ഭാവമായി. മേടമാസപ്പുലരി കായലിൽ. ഞാറ്റുവേല പാട്ടു കേട്ടു കുളിരുകോരും വയലുകളിൽ, ഞാറ്റുവേല പാട്ടു കേട്ടു കുളിരുകോരും വയലുകളിൽ, ആറ്റുകിളി നിന്നെ കണ്ടു ഞാൻ. പൂക്കൈത കാടിന്റെ രോമാഞ്ചം നിറയും വിരിയും കവിളിൻ നാണമോ കരളാകും തുടുമലരിൻ കവിതകൾ. മേടമാസപ്പുലരി കായലിൽ ആടിയും കതിരാടിയും നിന്നീല നയന ഭാവമായി. മേടമാസപ്പുലരി കായലിൽ. കാറ്റിലാടിക്കുണുങ്ങി നിൽക്കും പൂങ്കവുങ്ങിൻ തോപ്പുകളിൽ, കാറ്റിലാടിക്കുണുങ്ങി നിൽക്കും പൂങ്കവുങ്ങിൻ തോപ്പുകളിൽ, കന്നിത്തുമ്പി നിന്നെ കണ്ടു ഞാൻ. കുട്ടനാടിൻ്റെ ഈ നിറയും വിരിയും ചൊടിയിൽ ദാഹമായി കവരാനായി കൊതി തുള്ളുന്നെൻ ഹൃദയം മേടമാസപ്പുലരി കായലിൽ ആടിയും കതിരാടിയും നിന്നീല നയന ഭാവമായി മേടമാസപ്പുലരി കായലിൽ.
മേടപ്പൊന്നണിയും കൊന്നപ്പൂക്കണിയായി അതിമനോഹരമായ മറ്റൊരു ഗാനം. ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികൾക്ക് സംഗീതം നൽകിയിരിക്കുന്നത് M G Radhakrishnan. M G ശ്രീകുമാറും അരുന്ധതിയും പാടിയിരിക്കുന്നു. മോഹൻലാൽ മനോഹരമാക്കിയ ദേവാസുരം, I V ശശിയുടെ സംവിധാനത്തിൽ മോഹൻലാൽ തകർത്തഭിനയിച്ച ദേവാസുരത്തിലെ ഗാനമാണ് അടുത്തത്.
എല്ലാം ഒന്ന് കലങ്ങിത്തെളിഞ്ഞിരിക്കുന്നു. പ്രകൃതിയിലും മനസ്സിലും പുതിയൊരുന്മേഷത്തിൻ്റെ കണിപ്പൂക്കൾ വിരിഞ്ഞൊരുങ്ങിയിരിക്കുന്നു. മേടപ്പൊന്നണിയുന്ന പൊൻകണിപ്പൂക്കൾ.
മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി പീലിക്കാവുകളിൽ താലപ്പൂപ്പൊലിയായി.
മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി പീലിക്കാവുകളിൽ താല പൂപ്പൊലിയായി.
തങ്കത്തേരിലേറും കുളിരന്തി താരകങ്ങൾ വരവർണ്ണ ദീപരാജിയായി.
മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി.
പീലിക്കാവുകളിൽ താലപ്പൂപ്പൊലിയായി.
ശ്യാമതീരങ്ങളിൽ പുതു കൗതുകം പൂത്തുവോ,
രാഗലോലാമൃതം വനവേണുവിൽ പെയ്തുവോ.
ഇനി ലാസ്യകലയിൽ നൂറു പുളകം പൂക്കൾ വിതറും ആലോലം അസുലഭം. തത്തരികിടകിട തളാങ്ക തകതിമി തത്തരികിടകിട തളാങ്ക തകതിമി ധോ ധൃധൃധോം ധൃധോം നിസ നിസ ഗപ ഗപ ധനി ധനി രിമ രിമ ദസ നിദ പമ ഗരി സ.
മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി.
പീലിക്കാവുകളിൽ താലപ്പൂപ്പൊലിയായി.
ശ്രീലരാഗങ്ങളിൽ ഇനിയാദിതാളങ്ങളായി.
ഭാവഗീതങ്ങളിൽ നവനാദ സൗന്ദര്യമായി പുലരും ജീവകലയിൽ നമ്മളറിയും പുണ്യനിമിഷം ആനന്ദം അനുപമം. തത്തരികിടകിട തളാങ്ക തകതിമി തത്തരികിടകിട തളാങ്ക തകതിമി ധോ ധൃധൃധോം ധൃധോം നിസ നിസ ഗപ ഗപ ധനി ധനി രിമ രിമ ദസ നിദ പമ ഗരി സ.
മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി. പീലിക്കാവുകളിൽ താലപ്പൂപ്പൊലിയായി.
തങ്കത്തേരിലേറും കുളിരന്തി താരകങ്ങൾ വരവർണ്ണ ദീപരാജിയായി മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി പീലിക്കാവുകളിൽ താലപ്പൂപ്പൊലിയായി.
കണിക്കൊന്നകൾ പൂക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ പുറത്തിറങ്ങിയ ഒരു അഭിഭാഷകന്റെ കേസ് ഡയറി എന്ന ചിത്രത്തിലെ ഗാനം. ഒരു ക്രൈം ത്രില്ലർ മൂവിയിൽ നമ്മളൊരു പക്ഷേ ഇത്തരമൊരു വിഷുഗാനം പ്രതീക്ഷിക്കാനിടയില്ല. സുജാതയുടെ മനോഹരമായ ശബ്ദം. ഈ ഗാനം രചിച്ചിരിക്കുന്നത് ഷിബു ചക്രവർത്തിയാണ്. സംഗീതം കൊടുത്തിരിക്കുന്നത് രവീന്ദ്രനും.
കണിക്കൊന്നകൾ പൂക്കുമ്പോൾ മണിത്തൊങ്ങലും ചാർത്തുമ്പോൾ ആരേകും വിഷുക്കൈ നീട്ടം. കണിക്കൊന്നകൾ പൂക്കുമ്പോൾ മണിത്തൊങ്ങലും ചാർത്തുമ്പോൾ. കുറുമൊഴിയേ കിളിയേ കിളിക്കണ്ണിൽ കരിമഷിയോ കളവോ എഴുതി നീ പച്ചപ്പട്ടു തൂവലിൽ മുട്ടിയൊരുമ്മാൻ ഇഷ്ടമുള്ളൊരാളിനെ സ്വപ്നം കണ്ടു നീ. കാത്തിരിപ്പിൻ വേദനകൾ ആരറിയുന്നു? കണിക്കൊന്നകൾ പൂക്കുമ്പോൾ മണിത്തൊങ്ങലും ചാർത്തുമ്പോൾ. തൊഴുതുവരാനണിയാനിളച്ചാന്തി തൊടുകുറിയും മുടിയിൽ ഒരു പൂവും കൊണ്ടുവന്നു തന്നതാരോ ചൊല്ലു കിളിയേ. പൊൻകിനാവിൻ പിന്നെയൊന്നും കണ്ടതില്ലല്ലോ. കാടുപൂക്കും കാലമായി മാധവമായി കണിക്കൊന്നകൾ പൂക്കുമ്പോൾ മണിത്തൊങ്ങലും ചാർത്തുമ്പോൾ ആരേകും വിഷുക്കൈ നീട്ടം കണിക്കൊന്നകൾ പൂക്കും.
ഇന്നത്തെ സംഗീതമേ ജീവിതം ഇവിടെ അവസാനിക്കുന്നു. എന്നാൽ നല്ല ഗാനങ്ങളും അതിൻ്റെ കഥകളും അവസാനിക്കുന്നില്ല. സംഗീതമേ ജീവിതത്തിൻ്റെ അടുത്ത എപ്പിസോഡ് ഏപ്രിൽ മാസം ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച വൈകിട്ട് നാല് അൻപതിന് കേൾക്കാം. Malayalam FM ഇൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഐശ്വര്യസമൃദ്ധമായ ഒരു വിഷു ആശംസിച്ചുകൊണ്ട് തൽക്കാലം വിടവാങ്ങട്ടെ. വീണ്ടും കാണുന്നതുവരയ്ക്കും നന്ദി, നമസ്കാരം. ജോർജ് ചീരൻ.